എടാ ലെസ്റ്ററെ, നീ എന്ത് പറയണേ? നീയല്ലേ പണ്ട് എനിക്ക് പറഞ്ഞെ ആ ഡിവൈസ് എങ്ങനെ യൂസ് ചെയ്യാന്ന്? അത് കഴിഞ്ഞിട്ട് എത്ര എ ടി എം ഞാൻ റോബർ ചെയ്തത്? പിന്നെന്താ പ്രശ്നം? ആ ഡിവൈസ് ഉണ്ടെങ്കിൽ ഉണ്ട്, നീ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ തിരിച്ചു തരാം.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ആണോ?
ഇന്ന് വീണ്ടും ഒരു ദിവസം കൂടെ ലൈവിൽ വരാൻ പറ്റി.
എന്നാ ശരി, എന്നാ ഞാൻ തരാം. ഓക്കെ, ഇവിടെ എനിക്ക് ഹാക്കിങ്ങിന്റെ ഡിവൈസ് ഒക്കെ കിട്ടിയേക്കാ.
ആ
ലൈവ്.
ഇനി നമുക്ക് പോയിട്ടേ എ ടി എം ഒക്കെ റോബർ ചെയ്യാം.
ഹായ്.
ഹലോ.
നമുക്ക് പിന്നെ രണ്ട് എ ടി എം മാത്രം റോബർ ചെയ്താൽ മതി. അങ്ങനെയാണ് ആ ടാസ്കിൽ പറഞ്ഞത്. എടാ ചിറ്റാനെ, ഒന്ന് വണ്ടി കയറ്, നമുക്ക് വണ്ടി പോവാം. ഇനിയിപ്പോ എ ടി എം അവിടെ ഇല്ലാന്ന് കണ്ടുപിടിക്കണം.
ആരും ഇല്ലല്ലോ നമ്മുടെ ലൈവിൽ.
ആ എ ടി എം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
അല്ലുക്കുട്ടാ ചോളും കുറച്ചടാ.
നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയിലെ ഇഷ്ടം പോലെ എ ടി എംസ് ഉണ്ട്.
അല്ലോ
അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു രണ്ട് എ ടി എം റോബർ ചെയ്യാം.
ടിക് ടിക്
അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ട് റോബർ ചെയ്യാം.
ടിക് ടിക് ടെനോ. ഹായ്.
ഓക്കെ, ഈ ഭാഗത്തെ ഒരു എ ടി എം ഒക്കെ ഉണ്ട്. നമുക്ക് ഈ എ ടി എം റോബർ ചെയ്യാം.
ടിക്
എടാ ചേട്ടാ, മോനെ, ഞാൻ എ ടി എം റോബർ ചെയ്യട്ടെ.
ടിക് ടിക് ടെൻ. ഒരാളിൽ നമ്മുടെ ലൈവ് വന്നിട്ടുണ്ട്. Tick tick ten.
ഇനിയിപ്പോ എന്ത് ചെയ്യണ്ടേ? ലെസ്റ്റർ പണ്ട് പറഞ്ഞിട്ടുണ്ടോ എങ്ങനെ use ചെയ്യാന്ന്?
Sharada Gopi Shijo hi.
ഇതിലിപ്പോ my computer എടുക്കുക, എന്നിട്ട് എക്സ്റ്റേണൽ ഡിവൈസ്, അതില് brute force dot E X E.
സുഖമാണോ? സുഖം.
ഇനി ഇവിടെ ഒരു പസിലുണ്ട്, അത് സോൾവ് ചെയ്യണം.
അപ്പോൾ ഈ വന്ന് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അത് സോൾവ് ചെയ്യാൻ കാണില്ലേ, അതെത്തുമ്പോ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ രണ്ടുപേര് വന്നിട്ടുണ്ട്.
ഇത്രയുള്ള പരിപാടി.
ടിക് ടിക് ടെന്നോ
നമ്മളങ്ങനെ ഈ എ ടി എം ഹാക്ക് ചെയ്തു.
ടിക്.
നമുക്കിനി ക്യാഷൊക്കെ എടുക്കാം. എത്ര ക്യാഷ് കിട്ടിയേ?
ഇപ്പോൾ വീട്ടിലാണ്.
അങ്ങനൊന്നും കിട്ടിയില്ല. ആകെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡോളർ കിട്ടുള്ളൂ.
അതുപോലെ ശാരദ ഈ ശാരദ ഗോപി ഇന്നലെയൊക്കെ വന്നായിരുന്നു.
ഭയങ്കര കുറവാണ്. എന്നാലും കുഴപ്പമില്ല.
ഹായ്. ഇന്നലെ മിനി ബസാർ വന്ന്.
നമ്മളങ്ങനെ ഒരു എ ടി എം ചെയ്തു.
Hi bro. Hi.
ഇപ്പൊ പോലീസുകാര് എന്റെ പിന്നാലെ വരുന്നുണ്ട്. രണ്ട് സ്റ്റാർ മണ്ടക്കാര് വരുന്നു. ഇവിടെ പിന്നെ ഒരു പാർക്കിംഗ് ഉണ്ട്. നമുക്ക് തൽക്കാലേ പാർക്കിംഗ് പിടിച്ചിരിക്കാം.
ഞാൻ കട്ടപ്പന,
കുറച്ചേരം പോലീസുകാര് പോണവരെ വെയിറ്റ് ചെയ്യാം.
കട്ടപ്പനയിലാണ് താമസം.
ഓക്കെ, ഇവിടെ മണ്ടക്കാരൊക്കെ പോയിട്ടാ എന്തെങ്കിലും ആവട്ടെ.
ഇപ്പോൾ വീട്ടിലാണ്, കട്ടപ്പനയിലാണ് പ്ലേസ്, വീട്.
അതെ, നമുക്ക് ഈ കാറൊന്ന് മാറ്റാം. വേറെ കാറ് എടുത്തിട്ട് പോവാം. ഈ കാറിൽ പോയാലേ പോലീസുകാർക്ക് മനസ്സിലാവില്ലേ? അതിപ്പോ ഏതായാലും വേണ്ട.
കഞ്ഞിക്കുഴി.
നമുക്ക് ഈ കാണുന്ന കാറ് എടുത്തോണ്ട് പോവാം.
ആ കഞ്ഞിക്കുഴിയിലുണ്ട്.
എന്നിട്ട് വേറെ എ ടി എം റോബർ ചെയ്യാം.
കഞ്ഞിക്കുഴി വൈഫിൻ്റെ വീടാണ്.
നമ്മൾ ഒരു എ ടി എം മാത്രമേ റോബർ ചെയ്തല്ലേ, രണ്ടെണ്ണം റോബർ ചെയ്താലേ ടാസ്ക് കംപ്ലീറ്റ് ആവുള്ളൂ.
പിന്നെ വേറെ ആരൊക്കെയുണ്ട്?
നമുക്കിനി അടുത്ത എ ടി എം അവിടെ ഉള്ളത് നോക്കി നോക്കാം.
കുഞ്ഞ് കുഞ്ഞെവിടെ? അല്ലുക്കുട്ട, അല്ലുവിനെ വിളിക്കുന്നത് വാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്നാമത്തെ ടാസ്കില് ചെയ്യാം.
ഹരിത എന്നെ അറിയാവുന്ന ആരാണല്ലോ. ഇതാണ് അല്ലുക്കുട്ടൻ.
ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർക്ക് ലൈക്ക് അത് മാത്രമല്ല,
കുഞ്ഞെന്ത് ചോദിച്ചു. ഇന്നലെ നമ്മുടെ ലൈവിലൊക്കെ വന്നില്ലേ?
അമ്മേനല്ലേ വിളിച്ചത്?
ആ അതിപ്പോൾ അമ്മേനെ വിളിച്ചത് വേറൊരാള്.
സബ് ചെയ്യുക.
ഇപ്പൊ കൊച്ചെന്തിയെ കുഞ്ഞെന്തിയെന്ന് ചോദിച്ചു കേട്ടില്ലേ?
ഞാൻ എന്റെ പേര് ആദിൽ പീസല്ല.
ആ ആദിൽ പീസ് കഴിച്ചോണ്ടിരിക്കുകയെന്നാണ്, ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയെന്നാണ്.
ഇനി നമുക്ക് ബാക്കി ടാസ്ക് ചെയ്യാം. നമുക്ക് അടുത്ത എ ടി എം എവിടെ നോക്കാം.
അതെ, ഫുഡ് കഴിച്ചോണ്ടിരിക്കുവാ.
ഫുഡ് ഹായ് മോനെന്ന് വിളിച്ചിട്ടുണ്ട്.
ഈ ഭാഗത്തെ ഒരു ബാങ്കുണ്ട്.
ഹായ് പറഞ്ഞിട്ട് കഴിച്ചിട്ട് വരാൻ പറ.
അവിടെ
ഹായ്, കണ്ടിട്ട് പോയാ.
ആ കഴിച്ചിട്ട് വരാം.
നമുക്കിനി ഇവിടെ കയറി റോബറി ചെയ്യാം.
മുപ്പത്തിനാല് പേര് ലൈവ് വന്ന്.
ഇവിടെ പിന്നെ രണ്ട് എ ടി എം കിട്ടാനില്ല.
ഈ വന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സെറ്റപ്പായി പോയേനെ.
ഇവിടെ പിന്നെ മാത്രമേ ഉള്ളൂ. തന്നെ
അതുപോലെ ലൈക്ക് അടിച്ചേക്കണേ നമ്മുടെ.
നമുക്കിനി ഇതും കൂടി ഹാക്ക് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ
പിന്നെ ഇന്ന് വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പേജ് ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കിയായിരുന്നേ.
ഇവിടെ പിന്നെ ഒരു പ്രശ്നം. ഓക്കെ,
കഴിച്ച ചക്കരയെന്ന്. ആ കഴിക്കാൻ അവൻ കഴിക്കാൻ പോയേ.
ഇതും കൂടി നമ്മൾ ഹാക്ക് ചെയ്തു.
അവൻ ഫേവറേറ്റ് ഐറ്റം കഴിക്കാൻ പോയേക്കുക.
അധികം കിട്ടിയില്ല.
നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി.
പതിനേഴ് മുന്നൂറ്റി മുപ്പത്തൊന്ന് അഞ്ച് ലക്ഷം ഡോളർ.
അവ ആ ഫേസ്ബുക്ക് പേജ് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് എനിക്ക് ലൈവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലെത്തി.
ഇതൊക്കെ മതി. ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ആക്കി.
ഒറ്റ ദിവസം കൊണ്ട് ഒരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ടോളേ.
പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ മതി. പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ്.
പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്കുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെ കൊണ്ടും ലൈക്ക് അടിപ്പിക്കുന്നേ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിക്കുക.
രണ്ടാമത്തെ ടാസ്ക് ഇനി നമുക്ക് എത്തിക്കാം.
നമ്മുടെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? എല്ലാ ഞാൻ മാക്സിമം ഞാൻ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ ഇടുക്കി ജില്ലയിലെ വിദൂര കാഴ്ചകളും അതുപോലെ മനോഹര കാഴ്ചകളൊക്കെ എൻ്റെ ക്യാമറയിൽ എൻ്റെ ക്ലാരിറ്റിക്കുള്ള അനുസരിച്ചുള്ള അല്ല എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് ഞാൻ എടുക്കാറുണ്ട്.
അങ്ങനെ നമ്മൾ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പൊ ആദ്യത്തെ ടാസ്ക് രണ്ടാമത്തെ ടാസ്കാണ്.
അതെല്ലാവർക്കും എല്ലാവരും കാണിക്കാറുണ്ട്.
അതും അമ്പത്
അപ്പം ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ പറയാനാണ് നമ്മൾ ഈ ചാനൽ ഉപയോഗിക്കുന്നത്.
ഷിൻചാനെ റെഡി ആയിക്കോ. Come on Shinchan, come on, you can do it.
അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈവ് ചെയ്യാനും അതുപോലെ വീഡിയോ ചെയ്യാനും ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാനൊക്കെ തോന്നത്തുള്ളൂ.
അമ്പത് ലക്ഷമല്ലേ, അത്ര അധികമൊന്നുമല്ല. വേഗം സമയമില്ല.
അപ്പോൾ ഈ ലൈവിലൂടെ എനിക്ക് ഒരു ഒത്തിരി കാര്യം മനസ്സിലായി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒത്തിരി പരിചയപ്പെടാനും
നമ്മുടെ
ഒത്തിരി ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനൊക്കെ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി.
കുഴപ്പമുണ്ടാവില്ലേ?
അപ്പം ഇത് ഞാൻ വേറൊരു യൂട്യൂബിൽ നിന്ന് കണ്ടതാട്ടോ.
പക്ഷേ
ലൈവ് ചെയ്ത് മൂന്ന് മാസം കൊണ്ട്
ടാസ്ക് കംപ്ലീറ്റ് ആയില്ലേ?
മോണിറ്റേഷൻ ആക്കിയ ഒരു ചാനലിൻ്റെ കാര്യം ഒരു ചേച്ചി പറഞ്ഞു.
ഇപ്പൊ പത്തൊന്നും കഴിഞ്ഞില്ലേ?
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു തോന്നൽ, എന്നാൽ പിന്നെ എനിക്ക് ലൈവ് ചെയ്താൽ എന്നാ കുഴപ്പം?
എങ്ങനെയൊക്കെയോ നാൽപ്പത് ദിവസം കൊടുക്കാം.
Okay, let's go.
മുകളിൽ ഉള്ളവർ താഴെ വന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്നെ നല്ല സപ്പോർട്ടാട്ടോ, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ അമ്പത് ലക്ഷം രൂപ ഷിൻചാനെ എന്തായി?
അപ്പം നമുക്കും തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഈ ഈ ലൈവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ചാനലെടുത്ത് സബ് ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, അതുപോലെ കമൻറ്റൊക്കെ ഇടാറുണ്ട്.
നോക്കിയേ,
അപ്പം നിങ്ങളൊക്കെ നമ്മളെ അതുപോലെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഞങ്ങളും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കണ്ടേ?
ക്യൂട്ടൊക്കെ
നിങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന ചാനലുകളൊക്കെ ആണെങ്കിൽ ഈ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പരസ്പരം എന്നും ലൈവിൽ വരാൻ തോന്നും.
നമ്മളങ്ങനെ അതിന്റെ
അങ്ങനെ അവരും ലൈവ് നമ്മുടെ ലൈവ് കണ്ടുകൊണ്ട് വരാൻ വരും വരുമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫാമിലി ആയിട്ടായിരുന്നു ലൈവിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഒരാൾക്ക് വേറെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വരാത്തത്.
പവേഴ്സൊക്കെ ആക്ടിവേറ്റ് ചെയ്തു. നമുക്ക് പവേഴ്സൊക്കെ
എനിക്ക് ചാനലൊന്നും ഇല്ല ബ്രോ.
ഇവിടെ ഒരു കാറുണ്ട്.
അപ്പോൾ ഈ കാണുന്ന ഈ ഇപ്പോൾ ഉള്ള ചാനൽ, ഇപ്പം നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിൽ കൂടെ വീഡിയോസൊക്കെ ചുമ്മാ ഷോർട്ട് വീഡിയോയും ഒക്കെ എടുത്തിടുന്നേ.
ഉണ്ട്. ഇവിടെ വേറെ കാറുണ്ട്. ഹലോ ചേട്ടന്മാരെ, എങ്ങോട്ടാ പോണ്ടേ?
പിന്നെ
വലത്തോട്ടേക്കാണോ? എന്നാ പിടിച്ചോ.
അവന്മാര് ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്ന നമ്മുടെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്ന ഒരു കാണിക്കാൻ വേണ്ടി ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി. അതൊറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന്
ഈ നേരെ നേരെയുണ്ട്. എന്നിട്ട് നോക്കിയേ,
മുകളിൽ പതിനാല് പേരെ പെട്ടെന്ന് വേഗം ലൈക്ക് ലൈക്ക് ചെയ്യാൻ പ്ലീസ് പ്ലീസ്.
ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലും പോലീസിനെ കംപ്ലൈന്റ് കൊടുത്താലും ഒരു കാര്യമില്ല.
ഇതാ ലൈക്ക് അടിപ്പിക്കുക അല്ലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം ആ ഫേസ്ബുക്ക് പേജ് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ലൈവ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി.
എവിടെയാണാവോ?
അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് അങ്ങനെ ഇട്ടിട്ടുണ്ട്.
എന്റെ ചേട്ടാ പോയടിച്ചോ, അടിച്ചോ.
അപ്പം യൂട്യൂബും ഫേസ്ബുക്കും ഇതെല്ലാം ഉപയോഗിക്കുന്ന നമ്മുടെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്.
ഒരു പാവമുണ്ട്. എല്ലാ വണ്ടികളും ഒരുമിച്ച് പോയി.
അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സബ്സ്ക്രൈബൊക്കെ ആയിട്ട്.
കിട്ടില്ലേ?
ഇപ്പോൾ ആറ് പേരുണ്ട്. ഈ ആറ് പേര് ചുമ്മാ ഒരു ലൈക്ക് ബട്ടണെ പിടിച്ചൊന്ന് ഞെക്കിയാൽ പോരെ.
ക്യൂബുള്ള കാരണേ എനിക്കിവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ ഇരുപത്തേഴ് പേരുണ്ട്.
ഒരാളും എന്നെ തടയാൻ പോണില്ല.
വെറും പത്ത് സബ്, പത്ത് ലൈക്ക്, ഒരു പത്ത് സബ് പത്ത് ലൈക്ക്.
ഞാൻ ഗൈസ്, അപ്പോ എന്തുള്ളത് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതെ, എല്ലാവരും ഇതൊക്കെ ചെയ്യാനുള്ളതിന് നമ്മളെ.
അപ്പോ വീഡിയോ ഇഷ്ടമായ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ?
കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.
ഇന്ന് ഞങ്ങളുടെ ഇടുക്കി ജില്ല വളരെ ശാന്തമായിരുന്നു. ചെറിയ തോതിൽ തൂൾമഴയൊക്കെ പെയ്തതല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ഥലങ്ങൾ ഫ്രീ ടൈം ആയിരുന്നു. അല്ല, ജോലി ഇല്ലാഞ്ഞുകൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ പോയി ചില വീഡിയോസൊക്കെ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ചില രസകരമാകുന്ന വീഡിയോ ഒക്കെ എനിക്കെടുക്കാൻ പറ്റി. അതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്നതായിരിക്കും, അല്ല നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അതൊക്കെ വരും ബ്രോ, അത് തന്നെ. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? ചോറൊക്കെ ഉണ്ടോ?
നിന്ന് കണ്ടാ കഴിക്കല്ലാതെ ഒരു മനുഷ്യന്റെ കഴിവുണ്ടായോ
ചോറ് കഴിച്ചോ? അത്താഴം കഴിച്ചോ എന്നാണ് ചോദിച്ചത്. നിങ്ങൾ വന്നവരൊക്കെ അത്താഴം കഴിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു.
രണ്ടേക്കർ സ്ഥലത്ത് പഴുത്ത് നിൽക്കുന്ന കൊലകൾ മോഷ്ടിച്ച് കഴിക്കാൻ
ഞാൻ എന്തായാലും ഇന്ന് ഒന്ന് കളം മാറി പിടിച്ചു. ഇന്ന് കഞ്ഞി, അതുപോലെ എന്തുവായിരുന്നു, തോരൻ കറിയും കഴിച്ചു. കാരണം
കൊലേണ്ടിയും വെച്ച് രക്ഷപ്പെടാൻ അനുവദിക്കൂ ചിലരെ.
ഞാൻ എനിക്ക് രണ്ട് ദിവസമായിട്ട് തന്നെ ടയേർഡാണ്, ഫിസിക്കലി തന്നെ ടയേർഡായതുകൊണ്ട് ചോറുണ്ണാൻ ഒരു തോന്നലില്ല. അപ്പോൾ കഞ്ഞി കുടിച്ചേക്കാന്ന് വെച്ചാൽ അങ്ങനെ കഞ്ഞി കുടിച്ചിരുന്നു. കഞ്ഞി സൂപ്പറാണ് വൈകിട്ട്. ഞങ്ങൾക്ക് മഴയാണ് ടി വി എമ്മിൽ. തിരുവനന്തപുരത്തൊക്കെ മഴയല്ലേ?
വെള്ളം കുടിച്ച് തീർക്കാനായിട്ട്
ആ തകർക്കുമായിരിക്കും. കഴിഞ്ഞ കഴിഞ്ഞ ഒരാഴ്ച ഇവിടെ നമ്മുടെ ഇടുക്കി ജില്ലയൊക്കെ തകർത്ത് വാരിക്കൊണ്ടാണ് മഴ പോയത്. അപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങൾക്ക് അല്പം ആശ്വാസമായി. ഈ ആഴ്ച ഇതുവരെ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല മഴ കാരണം. ഇനിയെങ്കിലും ഈ മഴയെന്ന് കുറഞ്ഞാലേ നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടാവുള്ളൂ.
നമ്മൾ ജെ സി ബി ഓടിക്കുന്നതുകൊണ്ട് മഴയത്ത് ജെ സി ബിക്ക് യാതൊരു ജോലിയില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊക്കെ കുത്തി ഇങ്ങനെ ഇരിക്കും, വീട്ടിൽ കുത്തിയിരിക്കും, ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്ത്.
അവൾ ഓരോരോ ഉടായിപ്പ്.
പിന്നെ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ?
നിന്റെ കുടുംബക്കാരെ കൊണ്ട് തോറ്റില്ല ചെറുക്കി. ഒരു സ്ഥലത്ത് ഒരു പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കൂല ജന്തുക്കൾ.
ഇന്നലെ എനിക്ക് കുറച്ചേറെ ലൈക്കും ഒക്കെ കിട്ടിയതായിരുന്നു. നമ്മളോട് സ്നേഹമുള്ളവരൊക്കെ ലൈക്ക് അടിക്കുന്നുണ്ട്.
ഇപ്പൊ കുഴപ്പമില്ല കളിക്കണ്ട, ഞാൻ തിരിച്ചു വിളിക്കും. മനുഷ്യനെ നോക്കി കിടക്കുകയോ. ഇപ്പൊ വരും. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ടാ വന്നേ. ഉവ്വ, ഓരോ വള്ളികളായിട്ട് വന്നോളും.
എന്താണ് ഇതിനിടയ്ക്ക് വേറെ എന്തോ സാധനമൊക്കെ വന്നിട്ടുണ്ട്.
ചിരിച്ചിരിച്ച് അവസാനം അവൻ അടുത്ത ട്രെയിനിൽ കയറി പോകുന്നാണ് തോന്നുന്നത്. എന്തോന്ന്? ഒന്നുമില്ല, ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടായിരിക്കും അവൻ വരാൻ താമസിക്കുന്നെന്ന് പറഞ്ഞത്. ആ ആ കോഴികളെ കൊടുത്താണ് ഞാൻ അവനെ കൊണ്ടുവരണത്.
പിന്നെ എല്ലാവരും വന്നിട്ട് പോയി.
കോഴിയാ വരുമ്പോ രണ്ട് ഓണക്കോഴി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. ഇത്രയും കിടന്ന് പാടുപെടുന്ന എന്തിനാണ്? ഇവിടെ പബ്ജിയിലെ പ്രോ പ്ലെയറായ ഞാൻ നിൽക്കുന്ന നീ എന്തിനാ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരണം? ഞാൻ പരിചയമില്ല. പ്രോ പ്ലെയർ എന്നെ ഒരുത്ത അടിച്ചിട്ടപ്പോ ഞാൻ പോക്കറിയാൻ പറഞ്ഞപ്പം അവ എന്റെ മണ്ടയിൽ
എനിക്കിപ്പോൾ ലൈവിന് കൂട്ട് നിൽക്കുന്ന ഇവനാ
ചത്തില്ലേ? ആര്?
അല്ലുക്കുട്ടൻ വരും. അല്ലുക്കുട്ടനിപ്പം കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവൻ വരാറില്ല.
വിളിച്ചു കൂവിയപ്പോ
അല്ലുക്കുട്ടൻ അച്ഛോളും കുറച്ച് പോനെ ഇപ്പം. ഏ ആ പിന്നെ ഞാൻ അവിടെ ഒന്ന് റിമോട്ട് എടുത്ത് തന്നിട്ട് വേണം ചാറ്. ഇതാണ് ഇപ്പം എൻ്റെ ലൈവിൽ കൂട്ടുകാരൻ.
ഇനിയിപ്പൊ ഞാൻ ട്രൈ ചെയ്യല്ല, അവൻ തന്നെ നിന്നെ ട്രൈ ചെയ്യട്ടെ. എന്റെ അമ്മോ, ആ അത് തന്നെ നല്ലത്.
ഇങ്ങോട്ട് ചാരിയിരിക്കുക.
Yes, killer Raj from West Bengal.
പിന്നെ ഇപ്പം ആരും ഇല്ല ലൈവിൽ. വരുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് വിട്ടായിരുന്നെങ്കിൽ ഞാൻ ആയിരം സബ്സ്ക്രൈബായി പിന്നെ വാച്ച് അവർ കയറ്റിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു. ഇപ്പം നമ്മുടെ വീടിൻ്റെ കാഴ്ചകളൊക്കെ കാണിക്കാം. ഇതാണ് ഞങ്ങൾക്ക് ഉള്ള ഒരു പ്ലേ ബട്ടൺ. കാണത്തില്ലേ? വ്യക്തമായി കാണത്തില്ല, രാത്രി ആയതുകൊണ്ടാണ്. എനിക്ക് ഇതുപോലെ ഒരു പ്ലേ ബട്ടൺ മേടിക്കണമെന്നുണ്ട്. ഇത് വൈഫിൻ്റെ പ്ലേ ബട്ടണാണ്. അപ്പോൾ എനിക്കും ഇതുപോലത്തെ ഒരു പ്ലേ ബട്ടൺ മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ആദ്യം മോണിറ്റേഷൻ ആയിരം സബ് ആയി കഴിഞ്ഞിട്ട് വേണം പ്ലേ ബട്ടൺ മേടിക്കാൻ.
അതല്ല ഈ കളർ അത് സംഭവം.
എടാ നീ അത് കാര്യമാക്കണ്ട, പിള്ളേരാജിനെ ശംഭു ഇല്ലാതെ പറ്റൂല. അതെ ചേട്ടാ, തമ്പാക്ക് മേരാ കിയ
ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവാർഡാട്ടോ.
വീട്ടിൽ വന്ന അച്ഛനെ
M M H S Nariyampara Mannam memorial സ്കൂളിന് വേണ്ടി ഞങ്ങളൊരു
ഇത് നോക്കൂ, എങ്ങനെ
റെയിൻബോ റൺ എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചേ ഫാമിലിയായിട്ട്. ആ സ്ക്രിപ്റ്റിന് കിട്ടിയ അവാർഡാണ് ഈ ഇരിക്കുന്നത്. അപ്പം കൊച്ചിൻ്റെ കൊച്ചു പഠിച്ചുകൊണ്ടിരുന്നത് മന്നം മെമ്മോറിയൽ സ്കൂളിലായിരുന്നു, നരിയമ്പാറയുള്ള. അവിടെ അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ചു. ഞങ്ങൾക്ക് ഒരു അവാർഡൊക്കെ കിട്ടി. അത് വലിയൊരു അംഗീകാരമായിരുന്നു. പിന്നെ കിട്ടിയ അവാർഡാണ് ആയിരിക്കുന്നത്. അതിന് എനിക്ക് യാതൊരു ബന്ധവുമില്ലേ.
ജോലി ചെയ്ത് ചെയ്ത് ക്ഷീണിച്ച്. നീ എന്താ നോക്കണം? നിങ്ങൾ ശരിക്കാനാണ് പറഞ്ഞത്. നിങ്ങളെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ എക്സ്പ്രഷൻ ഞാൻ ഇട്ടുണ്ട്.
അപ്പം വേറെ ആരും ലൈവിലില്ലേ? എന്തായാലും പറയാനുള്ള സബ്ജക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞുകൊണ്ടങ്ങനെ ഇരിക്കായിരുന്നു.
സോറി, വീട് മാറിപ്പോയി. വീട് ദൂരെ അടിച്ചിട്ടേക്കണം. വണ്ടിയുടെ സീൻ. സോറിയേ.
ഈ
കൊച്ചിനെ നീ എടുത്ത് പാകലാക്കി.
വേറെ നമ്മുടെ ചാനലിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുറച്ച് രസകരമാകുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കയറി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അത്രയ്ക്ക് ബോറൻ വീഡിയോ ഒന്നുമല്ല, അത്യാവശ്യം നിങ്ങളുടെ ഈ നമ്മുടെ ഇടുക്കി ജില്ലയിലെ പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ പറ്റുന്ന സൈസുള്ള അങ്ങനത്തെ ഉള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ള. സ്ക്രി അതുപോലെ സ്ക്രിപ്റ്റ് ഇതൊന്നുമില്ല, എന്തുവാ കോമഡി വീഡിയോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. നമുക്ക് കോമഡി അറിയത്തില്ല, കോമഡി കണ്ട് ചിരിക്കാറേ ഉള്ളൂ. പക്ഷെ അഭിനയിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പ്രകൃതിയുടെ ഭംഗിയൊക്കെ മറ്റുള്ളവരെ കാണിക്കുക, അവരിലേക്ക് എത്തുവാൻ, ഞങ്ങളുടെ ഇടുക്കി ജില്ലയ്ക്ക് എത്രത്തോളം എത്രത്തോളം സൗന്ദര്യമുള്ളൊരു ജില്ലയാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ ഒക്കെ ആക്കി മറ്റുള്ളവരിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ ചാനൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫാമിലി വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്.
ആലു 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 പൊട്ടറ്റോ പൊട്ടറ്റോ
ഒത്തിരി പേര് വന്നായിരുന്നു. വന്നവരൊക്കെ പെട്ടെന്ന് അങ്ങ് പോയി.
तुम्हारा
അനൂപ്, ഇപ്പം നമ്മുടെ ലൈവ് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ സബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ് ചെയ്യണം. നമ്മുടെ ജില്ലയിൽ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാനും വിശേഷങ്ങളൊക്കെ കേൾക്കുവാനും ആഗ്രഹമുള്ളവർ നമ്മുടെ സബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയിരുന്നു. മഴ ഇന്ന് ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയി. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോയും അതുപോലെ വീഡിയോ ആയിട്ടും ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളത് കയറി ഇന്ന് കാണണേ. നമ്മുടെ രസകരമാകുന്ന ഒരു വെള്ളച്ചാട്ടവും നമ്മുടെ ഇടുക്കിയിലെ പ്രകൃതിക്ക് എത്രത്തോളം ഭംഗിയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ ഒത്തിരി എന്തുവാ കഷ്ടപ്പെട്ട് പിടിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വീഡിയോ എൻ്റെ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്, നിങ്ങൾ കയറി കാണണം. നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് എത്രത്തോളം സൗന്ദര്യമുണ്ടെന്ന് മറ്റു ജില്ലക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഈ വെക്കേഷനും അതുപോലെ ടൂറൊക്കെ വരുമ്പം ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ പറ്റുമല്ലോ. നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ. എന്നാൽ വെള്ളച്ചാട്ടത്തിനകത്തേക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയത്. അപ്പം കാല് വഴുതിങ്ങാനും വീണ് കഴിഞ്ഞാൽ ഒരു മനുഷ്യരറിയുകയില്ല. അതുകൊണ്ട് ഞാൻ റോഡിൽ നിന്ന് ആ വെള്ളച്ചാട്ടവും അതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തെ മലനിരയൊക്കെ മലകളൊക്കെ രസകരമാകുന്ന രീതി മഞ്ഞ് ഉണ്ടായിരുന്നു. കാരണം മഴ പെയ്തിട്ട് തൂൾമഴ പെയ്തിട്ട് പെട്ടെന്ന് മാറി വെയിൽ വന്നപ്പോഴത്തേക്ക് ഒരു മലയിലൊക്കെ അല്ലെങ്കിൽ ഈ മലനിരകളിൽ നിന്നൊക്കെ മഞ്ഞ് പൊങ്ങിയല്ലേ, അതൊക്കെ രസകരമായിട്ട് ക്യാമറയ്ക്ക് ഒപ്പാൻ പറ്റി, പകർത്താൻ പറ്റി. അതൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ നമ്മൾ ഈ ചാനലിൽ കൂടെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ലൈവിൽ കൂടെ വരുന്നത് നമ്മുടെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സിനെ ചോദിച്ച് മേടിക്കാൻ വേണ്ടിയാണ്. സുരേഷ് ഗോപി പറയുന്ന പോലെ ഞാനിതങ്ങ് എടുക്കുകയാണ് എന്ന് പറയുന്ന പോലെ ലൈവിലൂടെ വന്ന് നിങ്ങളോടൊക്കെ അപേക്ഷിക്കുമ്പോൾ ആരെങ്കിലും നൂറ് പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് പേരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ലൈക്ക് അടിക്കും, കമൻറ്റ് ചെയ്യും. അപ്പം അത് ആയിരം പേര് അത് കാണുമ്പം നൂറ് പേരെ കിട്ടിയല്ലേ. അതുകൊണ്ട് ഇത് ഒത്തിരി കാലമായ ചാനലാണ്. ഞാൻ ഇടയ്ക്കൊന്നും ജോലി തിരക്ക് കാരണം വീഡിയോസൊന്നും ഇടാറില്ല, ഷോർട്ട് വീഡിയോ പോലും ഇടാറില്ലായിരുന്നു. അങ്ങനെ മരവിച്ച് കിടന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നാളായിട്ട് ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ നിന്ന് ഒരു ചേച്ചി ഇങ്ങനെ പറയുന്നതാണ്, ആ ചേച്ചി ഒരുപാട് വീഡിയോ ഇങ്ങനെ ഇടുന്നുണ്ട്, നല്ല രസകരമാകുന്ന വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേങ്കിൽ സബ്സ്ക്രിപ്ഷനോ സബ്സ്ക്രൈബ് വരുന്നില്ല, അതുപോലെ വാച്ച് അവർ വരുന്നില്ല, ലൈക്ക് വരുന്നില്ല, കമൻറ്റ് വരുന്നില്ല. ആ ചേച്ചി നല്ലപോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മടുത്ത് ഈ ചാനൽ പരിപാടി അങ്ങ് യൂട്യൂബിൻ്റെ പരിപാടി അങ്ങ് നിർത്തിയാലോ എന്ന് വരെ ആ ചേച്ചി ആലോചിച്ചെന്ന് പറഞ്ഞു. ഈ സമയത്ത് ചുമ്മാ ഒന്ന് ലൈവിൽ പോയേക്കാം എന്ന് കരുതി ആ ചേച്ചി. അങ്ങനെ ആ ചേച്ചി ലൈവിൽ പോയി. ആ ദിവസം വലിയ നമ്മളെപ്പോലെ തന്നെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കുറച്ച് പേരോ ഉള്ളായിരുന്നു. എന്നാലും പുള്ളിക്കാരി കുറച്ച് നേരം ഇരുന്നു സംസാരിച്ചു, പുള്ളിക്കാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം അപ്പോൾ അല്പം കൂടെ സെറ്റപ്പായി. കുറച്ച് ലൈവിൽ വന്നപ്പോൾ കുറച്ച് ആൾക്കാരും കൂടെ കൂടി. അങ്ങനെ കൂടിക്കൂടി ലാസ്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പെട്ടെന്ന് ഒരു ആൾക്കാർ വന്ന് ചേച്ചിയുടെ ലൈവ് കാണാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റുമൊക്കെ ചെയ്ത് അങ്ങനെ പെട്ടെന്ന് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് മോണിറ്റേഷൻ ആക്കാനുള്ള വാച്ച് അവറും സബ്സ്ക്രൈബും ഒക്കെ ആയി. അപ്പം ആ ചേച്ചി ഇപ്പം ഒന്ന് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കതൊന്നും പറ്റിയല്ല, നമ്മൾ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അത്രയും സംസാരിച്ച് എല്ലാവരോടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. ആ ചേച്ചി ഇപ്പോൾ സ്ഥിരം പകൽ ഫുൾ ടൈം ലൈവ് പോവും. വീട്ടിലെ വിശേഷങ്ങളും ജോലി, അതുപോലെ ജോ വീട്ടിൽ ജോലി ചെയ്യുന്ന ആഹാരം ഉണ്ടാക്കുന്നത് ലൈവായിട്ട് പോകുന്നു. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ആളുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നല്ല വലിയൊരു ചാനലായി മാറി. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഒരു എന്താ എനിക്കൊരു പ്രചോദനമായി, എന്തുകൊണ്ട് നമുക്കും ലൈവ് പോയിക്കൂടാ എന്ന്. അങ്ങനെയാണ് ഞാൻ ലൈവ് വന്നത്. ഇപ്പം എന്തായാലും ഇന്ന് ഒത്തിരി പേര് വന്നു. ടീച്ചോ തോമസ് ഹായ്, എന്നാ ഉണ്ടോ വിശേഷമൊക്കെ? ഞാനേ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമല്ലേ, അപ്പം ജോലിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ടൊന്ന് ലൈവ് പോയേക്കാന്ന് വെച്ച്. സുഖമുണ്ടാ?
ഹായ് അപ്പേ.
നമ്മുടെ കൊച്ചൻ ചേട്ടനൊക്കെ,
ഹായ്.
ഉണ്ണിക്കുട്ടനൊക്കെ, ഉണ്ണിക്കുട്ടനല്ല അപ്പുവൊക്കെ
അപ്പു അപ്പുക്കുട്ടൻ.
ഉം കണ്ടോ എനിക്ക് എന്താണ്, നമ്മൾ നാളെ പോയി കപ്പത്തോട്ടത്തിലൊക്കെ പോയില്ലേ?
അം അപ്പു അമ്മു ചേച്ചി അപ്പുച്ചത്തായോ?
ആ അപ്പുച്ചേട്ടായി, അമ്മു അമ്മുച്ചേച്ചി അപ്പുച്ചേട്ടായി ഹായ്. എന്നാ അപ്പു വിശേഷമൊക്കെ?
ഹായ്.
ഹായ്
ഇതെന്താ?
ഹായ് പറഞ്ഞതാ. ഉം
ഹായ്.
അവർ വന്നിട്ട് പോയി.
ഇല്ല. ഹായ് ചേട്ടാ. ഹായ് ഹായ് അപ്പുച്ചേട്ടായി.
ഹായ് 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 അപ്പുച്ചേട്ടായി.
എന്നെ പറയുവോ?
ആ ചേട്ടായി പറഞ്ഞില്ല തന്നെയാടാ കാണിക്കല്ലേ.
പേര് വീട്ടിലാ പുച്ചത്തായി വീടും.
അപ്പച്ചേട്ടൻ അപ്പച്ചേട്ടൻ്റെ വീട്ടിലായിരിക്കും. അപ്പുവേ, അപ്പു ഉണ്ടോ? അല്ലേ ഓൺലൈനിലുണ്ടോ? ലൈവിലുണ്ടോ? എന്തുകൊണ്ട് വിശേഷമൊക്കെ?
എന്ത്?
മഴയുണ്ടോ? ഉം?
ഞാൻ മച്ചത്തിന് മാതിട്ടോ പരീരിക്കന്തമായി പരീരിക്കന്തമായി.
ആ കൊച്ചു മന്നം മെമ്മോറിയൽ സ്കൂളിൽ നിന്ന് മാറിയെന്ന്, ഇപ്പൊ പഴയരിക്കണ്ട സ്കൂളിലാണേ.
പിന്നെ ഞാൻ ഉം, വീടും മാറി.
വീടും മാറി.
നിന്റെ മൂത്തവനാണ് സ്വർണ്ണം പണയം വെച്ചത്.
പിന്നെ എന്തായാലും ഇത്രയും സമയം ഇരുപത് മിനിറ്റ് എന്നോടൊപ്പം ലൈവിൽ വന്ന് ഒരുപാട് കാര്യം സംസാരിച്ച്, അതുപോലെ ഒത്തിരി ഈ പേരോട് ഏഹ്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറയാൻ പറ്റി. അപ്പം വന്നവരൊക്കെ ഏഹ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് കരുതുകയാണ്. അതിനോടൊപ്പം ഉം, ഉം, എന്തുവാ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാം ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതാ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്. അപ്പം നിങ്ങളുടെ വിലയേറിയ സ്നേഹത്തിന് ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പം ഉം, കുറച്ച് ദിവസമായിട്ട് ഈ വീട് മാറ്റവും പരിപാടിയൊക്കെ ആയതുകൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ടയേർഡാണ്. അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഏഹ്, ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. എല്ലാവരും ഉം, വീണ്ടും നാളെ ലൈവിൽ വരും. ജോലിയില്ലെങ്കിൽ പകലും വരും ജോ- ലൈവിൽ. അപ്പം മഴയൊന്ന് മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. മഴ കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ് ആൻഡ് ശുഭരാത്രി നേരുന്നു. നാളെ കാണാം. ഓക്കെ.